ഡേ, നമ്മുടെ മാർക്കസ് അണ്ണൻ ട്രാൻസ്ഫർ സീക്രട്ടുകൾ റിവീൽ ചെയ്യുന്ന ഒരു സീരീസ് തുടങ്ങിയിട്ടുണ്ടല്ലോ, അതിന്റെ ഏഴാമത്തെ ദിവസമാണെന്ന്. ആദ്യത്തെ ഒന്ന് രണ്ടെണ്ണം ചെയ്തപ്പോൾ തന്നെ നമുക്ക് കാര്യങ്ങളുടെ കടപ്പും ഇരിപ്പും കൊടുപ്പും എങ്ങോട്ടാണ് എന്നൊരു ഏകദേശ ധാരണ വന്നതുകൊണ്ട് തന്നെ ഞാൻ പിന്നീട് അത് കണ്ടിന്യൂ ചെയ്യാതെ അങ്ങ് വിട്ടതാണ്. പക്ഷെ ഇന്നത്തെ ദിവസം ചെയ്യണ്ടെന്ന് വിചാരിച്ചാണ്. പിന്നെ ഇപ്പം നമ്മുടെ ഒരു ഫ്രണ്ട് വിളിച്ച് ചെയ്യാൻ പറഞ്ഞപ്പം അങ്ങ് ചെയ്യുന്നേ ഉള്ളൂ. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സൂപ്പർ താരമായിട്ടുള്ള അഡ്രിയാൻ നിക്കോളാസ് ലൂണ ലക്ഷ്യമാർ എന്ന കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മധ്യനിരയിലെ മാന്ത്രികനായിട്ടുള്ള അഡ്രിയാൻ ലൂണയെ സ്വന്തമാക്കാൻ എഫ് സി ഗോവയുടെ ഭാഗത്തു നിന്നും ശ്രമങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷേ ലൂണ അവർ മുന്നോട്ട് വെച്ച ഓഫറുകളൊക്കെ റിജക്ട് ചെയ്തു എന്നാണ് മാർക്കസ് അണ്ണൻ പറയുന്നത്. അതുകൂടാതെ അത് നമ്മളറിഞ്ഞത് ഗോവ മാത്രമല്ല, വേറെ ഒരു ക്ലബ്ബും അഡ്രിയാൻ ലൂണയെ സ്വന്തമാക്കാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. ലൂണയ്ക്ക് ബ്ലാസ്റ്റേഴ്സിൽ തന്നെ തുടരാനായിരുന്നു താല്പര്യം. അതുപോട്ടെ. പിന്നെ ജോജോ പെരേര ഡയസിനെയും തങ്ങളുടെ കൂടാരത്തിലേക്ക് കൊണ്ടുവരുവാൻ എഫ് സി ഗോവയ്ക്ക് താല്പര്യം ഉണ്ടായിരുന്നു എന്നും മാർക്കസ് അണ്ണന്റെ ട്രാൻസ്ഫർ സീക്രട്ടുകളിൽ അണ്ണൻ പറഞ്ഞിട്ടുണ്ട്. കുറെ ട്രാൻസ്ഫർ സീക്രട്ടുകൾ അണ്ണൻ വെളിപ്പെടുത്തിയിട്ടുണ്ട്. അത് ഏകദേശം നിങ്ങൾക്കും അറിയാം. പിന്നെ എല്ലാം കൂടെ നമ്മൾ പറഞ്ഞാൽ തള്ളാന്നും പറഞ്ഞ് മെഴുകലും കാര്യങ്ങളും വരും. അതുകൊണ്ട് ജസ്റ്റ് തള്ളൊന്ന് കുറയ്ക്കാൻ വേണ്ടിയാണ് ഇത് സ്കിപ്പ് ചെയ്യാന്ന് വിചാരിച്ചത്. പിന്നെയും കാലഘട്ടത്തിന്റെ അനിവാര്യതയും ഇൻബോക്സിലെ മെസ്സേജുകളുടെ പ്രളയവും ഇത് ചെയ്യാൻ നിർബന്ധിതനാക്കിയതാണ്.